ഇദ്ദേഹം കൂട്ടിച്ചേർത്തു. Kerala Vision News, Alappuzha.
C S I ദക്ഷിണ മേഖല മഹാ ഇടവകയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ റാലി പോലീസ് തടഞ്ഞിരിക്കുകയാണ്. ന്യൂനപക്ഷ കമ്മീഷന്റെ ഉത്തരവിനെ തുടർന്നാണ് പോലീസ് മാർച്ച് തടഞ്ഞത്. സെക്രട്ടേറിയറ്റിനു മുന്നിൽ നിന്ന് പുത്തരിക്കണ്ടം മൈതാനിയിലേക്കാണ് റാലി നടത്താൻ തീരുമാനിച്ചിരുന്നത്. ഈ റാലിയാണ് പോലീസ് ഇപ്പോൾ തടഞ്ഞത്.
അതിന്റെ പിന്നിൽ വിശ്വാസ സമൂഹം. പോലീസെ, നിങ്ങളോട് ഒരപേക്ഷ കൂടെ, ഞങ്ങളുടെ തടഞ്ഞു വെച്ചിരിക്കുന്ന ബസ്സുകൾ കൂടെ ഒന്ന് വിട്ടുകയാണെങ്കിൽ ആ വിശ്വാസികളും ഈ പ്രാർത്ഥനാ സംഗമത്തിന്റെ ഭാഗമാകാനായിട്ട് എളുപ്പമായിരിക്കും. അതിന്റെ ക്രമീകരണങ്ങളും വേഗത്തിൽ ചെയ്യുമല്ലോ. ആ ബാനറിന്റെ ഇരുവശത്തായിട്ടും അങ്ങേയറ്റം ഇങ്ങേയറ്റം രണ്ട് വരിയായി പെട്ടെന്ന് അച്ഛന്മാർ ക്രമീകരിക്കുക. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ റാലി തുടങ്ങാനായിട്ടുള്ള
കേസിലാണ് പ്രതിഷേധം ശക്തമായിരിക്കുന്നത്. വാർത്തയുടെ വിവരങ്ങളുമായി സൂര്യഗായത്രിയുണ്ട്. സൂര്യ, പ്രതിഷേധ മാർച്ച് ഒരു സംഘർഷ സാധ്യത നിലനിൽക്കുന്നുണ്ടോ? എങ്ങനെയാണ് വാർത്തയുടെ വിവരങ്ങൾ?
സി എസ് I ദക്ഷിണ കേരള മഹാ ഇടവകയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ റാലിയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നത്. ഈ പ്രതിഷേധ റാലി പോലീസ് തടയുകയാണ്. പുത്തരിക്കണ്ടത്തേക്കുള്ള പ്രതിഷേധ റാലി പകുതി ഈ സെക്രട്ടേറിയറ്റ് നടയിൽ വെച്ച് തന്നെ പോലീസ് തടയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പോലീസ് ബാരിക്കേഡ് വെച്ച് മറിച്ച് പ്രതിഷേധക്കാരെ മറുവശത്തേക്ക് കടത്തിവിടാത്ത സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. പുത്തരിക്കണ്ടത്തേക്കാണ് പ്രതിഷേധ റാലി പോകുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് ഒരു സൈഡിലെ ബാരിക്കേഡ് മാറ്റിയാൽ സമാധാനപരമായിട്ട് റാലി മുന്നോട്ട് പോകുമെന്നൊരു ആവശ്യമാണ് ഇപ്പോൾ പ്രതിഷേധക്കാർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ പ്രതിഷേധക്കാരെ മറുവശത്തേക്ക് കടത്തിവിടാത്ത രീതിയിൽ ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഈ സഭയിൽ ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് റാലി പോലീസ് തടയുക കൂടി ചെയ്തിരിക്കുന്നത്. ന്യൂനപക്ഷ കമ്മീഷന്റെ ഉത്തരവിനെ തുടർന്നാണ് പോലീസ് മാർച്ച് തടഞ്ഞത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് പുത്തരിക്കണ്ടം മൈതാനത്തിലേക്ക് റാലി നടത്താനാണ് ഈ സമരക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കാരക്കോണം കോഴ കേസുമായി ബന്ധപ്പെട്ട് മുൻ ബിഷപ്പ് ധർമ്മരാജ റസാലം അടക്കമുള്ളവരെ പ്രതി ചേർക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഈ ഒരു വിഭാഗത്തിന്റെ മാർച്ച് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു മാർച്ചാണ്, പ്രതിഷേധമാണ് ഇവരുടെ നേതൃത്വത്തിൽ സെക്രട്ടറി മുന്നിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നത്. മുൻ ബിഷപ്പ് ധർമ്മരാജ റസാലത്തെ പ്രതി ചേർക്കണമെന്നൊരാവശ്യമാണ് ഈ പ്രതിഷേധക്കാർ ഉന്നയിക്കുന്നത്. എന്തായാലും പ്രതിഷേധത്തെ തുടർന്ന് ഇവർക്ക് പുത്തരിക്കണ്ടം മൈതാനത്തിലെത്തണം. തുടർന്ന് അവിടെ വെച്ചാണ് ഈ പ്രതിഷേധ മാർച്ച് അവസാനിക്കുന്നത്. പോലീസ് ഇവരെ സെക്രട്ടേറിയറ്റിന് പരിസരത്ത് നിന്ന് അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന്റെ അവിടെ നിന്ന് പുത്തരിക്കണ്ടത്തേക്ക് കടത്തിവിടാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും സമാധാനപരമായിട്ട് മാർച്ച് പോകണമെങ്കിൽ ഈ ഒരു ഭാഗം തുറന്നു നൽകി തങ്ങളെ പുത്തരിക്കണ്ടം മൈതാനത്തേക്ക് വിടാനുള്ള അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് പോകാനുള്ള സാഹചര്യം ഒരുക്കണമെന്നാണ് പ്രതിഷേധക്കാർ അറിയിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരുടെ ആവശ്യം അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക്, സംഘർഷത്തിലേക്ക് ഈ സാഹചര്യം കടക്കും.
കാരക്കോണം കോഴക്കേസുമായി ബന്ധപ്പെട്ട മുൻ ബിഷപ്പ് ധർമ്മരാജ് റസാലം അടക്കമുള്ളവരെ പ്രതി ചേർക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിലൊരു വിഭാഗം പ്രതിഷേധ മാർച്ചുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ മാർച്ചാണിപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോലീസ് തടഞ്ഞിരിക്കുന്നത്.
ന്യൂനപക്ഷ കമ്മീഷന്റെ ഉത്തരവിനെ തുടർന്നാണ് പോലീസ് മാർച്ച് തടഞ്ഞത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് പുത്തരിക്കണ്ടം മൈതാനിയിലേക്കാണ് റാലി നടത്താൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വെച്ചാണ് ഇപ്പോൾ പോലീസ് റാലി തടഞ്ഞിരിക്കുന്നത്. സി എസ് ഐ ദക്ഷിണ മേഖല മഹാ ഇടവകയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ റാലിയാണ് പോലീസ് ഇപ്പോൾ തടഞ്ഞിരിക്കുന്നത്. മറ്റു വാർത്തകൾ നോക്കാം. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുങ്ങുന്നുവെന്ന് പറയുമ്പോഴും നിലവിലെ സാഹചര്യത്തിൽ രോഗികളെ വലയ്ക്കുകയാണ് ഇടുക്കി അടിമാലി താലൂക്ക് ആശുപത്രി. പുതിയ കെട്ടിട നിർമ്മാണത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന എക്സ്റേ യൂണിറ്റ് പൊളിച്ചതോടെ രോഗികൾ സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേട്.